അമ്മ,
എന്താ മോളെ?
അമ്മ കേട്ടില്ലേ ആരോ ജനലിൽ തട്ടിയത്? ആരാ? ആരാ അത്? ആരോ മതില് ചാടി അകത്ത് കിടന്നിട്ടുണ്ടമ്മേ. അമ്മ അച്ഛനെ വിളിക്കേ.
ആ, കൃത്യസമയത്ത് തന്നെ അവന്മാരെത്തി.
ആ, എന്താടി മോഹിനി,
പ്രതാപേട്ട, ആരോ അകത്ത് കയറിയിട്ടുണ്ട്.
അകത്ത് കയറിയെന്നോ? ആര്?
അതൊന്നും അറിയത്തില്ല. ആരോ 2-3 തവണ നമ്മുടെ ജനലിൽ തട്ടിയിരുന്നു. ഒരു നിഴല് പോകുന്നതും കണ്ടു.
ഓ, അത് പൂച്ച മറ്റോ ആയിരിക്കും മോഹിനി.
അല്ല, എന്നെക്കാളും മുൻപേ കണ്ടത് മോളാ. കേട്ടോ, ആരോ തട്ടുന്ന ശബ്ദം കേട്ടോ?
ആ ശരി, ഞാൻ ദേ വരുന്നു.
ഞാനൊന്ന് തുറന്നു നോക്കിയാലോ അമ്മേ?
അയ്യോ വേണ്ട
എന്നാ അമ്മ ഇങ്ങോട്ട് വാ.
മോളെ, മോളെ.
അമ്മ വന്നേ.
മോളെ, എന്ത് ശബ്ദം കേട്ടാലും മോള് പുറത്തോട്ട് വരണ്ട. മോള് നല്ല ഉറക്കമാണെന്ന് ഞാൻ പറഞ്ഞോളാം. നിന്റെ അമ്മയുടെ നിലവിളി തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ആ.
വെറുതെ നിനക്ക് തോന്നിയായിരിക്കും മോഹിനി.
അല്ല,
ഇപ്പൊ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ.
അയ്യോ അല്ല,
ഞങ്ങൾ കണ്ടതാ അച്ഛാ. ജനലിൽ തട്ടുന്ന ശബ്ദം മാത്രമാണ് കേട്ടതെങ്കിൽ വല്ല പൂച്ചയോ മറ്റോന്ന് പറയായിരുന്നു. ഇതൊരാളുടെ നിഴല് തന്നെയാ.
എന്താടാ? എടാ എന്താന്ന്?
ആ അമ്മേ, ദേ മോഹിനി മോളും ജനലിന്റെ അടുത്ത് എന്തോ ശബ്ദം കേട്ടെന്നാ പറയുന്നേ.
ഏ
ആരുടെയെങ്ങാണ്ടൊക്കെയോ നിഴലും കണ്ടു എന്ന് പറയുന്നു.
അയ്യോ, അതിപ്പോ ആരാ?
സ്വർണത്തിനൊക്കെ വലിയ വിലയാണല്ലോ അമ്മേ. ഇവിടെ ഇപ്പൊ രണ്ട് മക്കളും വന്നു അറിയാം. എല്ലാവരുടെയും കഴുത്തിലും കാതിലും ഒക്കെ സ്വർണം ഉണ്ടെന്നും അറിയാം.
അയ്യോ
ഇനി ഏതെങ്കിലും കള്ളന്മാര് കഴുത്തിറക്കാൻ വന്നാണെന്ന് ആർക്കറിയാം.
അയ്യോ,
എന്തായാലും ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കാം.
അയ്യോ അയ്യോ വേണ്ട.
അവിടെ നില്ല, അവിടെ നില്ലേ.
എന്താമേ?
കള്ളന്മാര് കഴുത്തിറക്കാൻ വരുമ്പോഴാണോ നീ പുറത്തോട്ടിറങ്ങി പോകുന്നേ?
അതൊന്നും സാരമില്ലമ്മേ. കള്ളന്മാരെ കൈകാര്യം ചെയ്യാനേ ഞാനൊരു ആയുധം കരുതിയിട്ടുണ്ട്.
അയ്യോ,
വന്നത് കള്ളന്മാരാണെന്നുണ്ടെങ്കിൽ അവന്മാർ കത്തിയും കൊണ്ടേ വരൂ.
അയ്യോ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് മതി അവന്മാരെ കൈകാര്യം ചെയ്യാൻ.
പുറത്തോട്ട് ഇറങ്ങണ്ട പ്രതാപേട്ട.
എനിക്ക് എന്റെ കോമ്പൗണ്ടിനകത്ത് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവന്മാരുടെ കൈയും കാലും തല്ലി ഒടിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. ഈ നാട്ടിലുള്ള കള്ളന്മാരായിരിക്കില്ല, ആയിരുന്നെങ്കിൽ എന്റെ വീടിനകത്ത് കയറത്തില്ലായിരുന്നു.
ആ അതെ. ഡാ ഡാ, ഞാനും കൂടെ വരാടാ. മോഹിനിയെ നീയും കൂടെ പോരെ. മോൾ ഇവിടെ നിന്നാ മതി, പുറത്തോട്ട് ഇറങ്ങണ്ട കേട്ടോ. ആ
പുറത്തോട്ട് ഇറങ്ങണ്ടച്ചാ.
മോളൊന്ന് ചുമ്മാ ഇരിക്കും മോളെ. കള്ളന്മാരൊക്കെ നമ്മളെ പോലെ മനുഷ്യർ തന്നെയാ. അവന്മാർക്കും തല്ലുകൊണ്ടാ നോവൂ. വാമേ.
പ്രതാപേട്ട,
മോഹിനിയെ വരുന്നുണ്ടോ ഇങ്ങോട്ട്?
മോളെ മോള് വാതിൽ ചാരിക്കും.
മോഹിനി.
ശരി അമ്മ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.